അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അതെ, മാലാഖമാരുടെ മംഗളസ്വരം, ദൈവപുത്രന്റെ ജനനത്തിന്റെ ആഹ്വാനം. വീണ്ടും ഒരുങ്ങുന്ന ഒരു ക്രിസ്മസ് കാലം കൂടി കടന്നു വന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, മത അധ്യാപകരെ, ഉണ്ണീശോയ്ക്ക് ഏറെ ഇഷ്ടമുള്ള എന്റെ പ്രിയ കൂട്ടുകാരെ, ഡിസംബർ 25 ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുന്ന ദിനം. എന്താണ് ക്രിസ്മസ്? ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഔസേപ്പിതാവിന്റെയും മാതാവിന്റെയും മകനായി ഉണ്ണീശോ ജനിച്ച ദിവസം. അതെ, നമ്മുടെ ഉണ്ണീശോയുടെ ജന്മദിനമാണ് ക്രിസ്മസ്. ദൈവം തന്റെ സ്വന്തം പുത്രനെയാണ് നമ്മുടെ രക്ഷയ്ക്ക് ഭൂമിയിലേക്ക് അയച്ചത്. ആ ജനനം മറ്റെങ്ങും സ്ഥലം കിട്ടാത്തതിനാൽ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലായിരുന്നു. അതിനാൽ തന്നെ ക്രിസ്മസ് എളിമയുടെ പ്രതീകമാണ്. കൂട്ടുകാരെ, ആ യാത്രയിലാണ് നാം ഇപ്പോൾ. യാത്രയ്ക്ക് പോകുമ്പോൾ സാധനങ്ങളൊക്കെ എടുക്കാറില്ലേ? ഉണ്ണീശോയ്ക്ക് പൊന്നും മിറയും കുന്തിരിക്കവുമായി പോയ രാജാക്കന്മാരെ പോലെ പ്രാർത്ഥിച്ചു, മാതാപിതാക്കളെ അനുസരിച്ചു, പരസ്പരം സ്നേഹിച്ചു നമുക്ക് ഉണ്ണീശോയെ കാണാൻ പോകാം. രാജാക്കന്മാർക്ക് വഴി തെളിയിച്ച് നക്ഷത്രമിട്ട് പുൽക്കൂടുണ്ടാക്കിയും ക്രിസ്മസ് ട്രീ ഒരുക്കിയും കേക്ക് മുറിച്ചും സാന്താക്ലോസ് അപ്പൂപ്പനെ വരവേറ്റും നമുക്കും ക്രിസ്മസ് ആഘോഷിക്കാം. നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങി നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ നമുക്കും ഉണ്ണീശോയെ വരവേൽക്കാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.